ഉണ്ണി മുകുന്ദൻ നായകനായി ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന മാർക്കോയുടെ സെൻസറിംഗ് പൂർത്തിയായി. ചിത്രത്തിന്റെ ടീസറും പ്രൊമോഷൻ ഗാനങ്ങളും നൽകിയ സൂചനകൾ ശരിവെച്ചുകൊണ്ട് വയലൻസ് സിനിമകൾക്ക് നൽകുന്ന എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡ് മാർക്കോയ്ക്ക് നൽകിയിരിക്കുന്നത്. ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജഗദീഷ് അടക്കമുള്ള നടന്മാർ മാർക്കോ സിനിമയിലെ വയലൻസിനെ പറ്റി അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനെ ശരിവെക്കുന്ന തരത്തിലാണ് സെൻസർ ബോർഡ് ഇപ്പോൾ ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നത്. നിലവിൽ സിനിമയുടെ advance ticket booking Book My Show ഉൾപ്പെടെയുള്ള വിവിധ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ആരംഭിച്ചിട്ടുണ്ട്. പ്രേക്ഷകർ ഈ വർഷം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യൻ സിനിമകളുടെ I M D B പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് നിലവിൽ മാർക്കോയുള്ളത്. മാത്രമല്ല, I M D B പട്ടികയിലെ ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ ആകെയുള്ള മലയാള സിനിമയും മാർക്കോയാണ്. മലയാളത്തിൽ നിരവധി ചിത്രങ്ങൾക്ക് എ റേറ്റഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിലും മാർക്കോയുടെ അത്ര ഹൈപ്പും വയലൻസുമുള്ള മറ്റൊരു പടം ഉണ്ടായിട്ടില്ല. ചിത്രത്തിന്റെ ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ ഒന്നും തന്നെ സെൻസർ ബോർഡ് കട്ട് ചെയ്തിട്ടില്ല എന്നാണ് സൂചന. എറണാകുളം വനിതാ വിനീത തിയേറ്ററിൽ ഓപ്പണാക്കിയ മാർക്കോയുടെ എല്ലാ ടിക്കറ്റുകളും ഓൾമോസ്റ്റ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അഞ്ചു കോടിക്ക് മുകളിൽ ഓപ്പണിംഗ് ആണ് ചിത്രത്തിന് പ്രതീക്ഷിക്കുന്നത്. പതിവ് ഗ്യാങ്സ്റ്റർ സിനിമകളുടെ ചട്ടക്കൂടിൽ നിന്നും തീവ്രമായൊരു സൗഹൃദത്തിന്റെയും വഞ്ചനയുടെയും പ്രതികാരത്തിന്റെയും കഥ പറയുന്ന സിനിമയാണ് മുറ. ചിത്രം ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ ഒ ടി ടി റിലീസിന് തയ്യാറെടുക്കുകയാണ്. ക്രിസ്തുമസിന് സ്പെഷ്യൽ പ്രീമിയറായി മുറ ആമസോൺ പ്രൈമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യും. മോഹൻലാൽ ജിത്തു മാധവൻ ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ഉടൻ പുറത്തുവരുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. സിനിമയുടെ ഷൂട്ടിങ്ങിനെ പറ്റിയുള്ള അപ്ഡേറ്റ് ആവും പുറത്തുവരിക. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയോടെ തുടങ്ങും. കൂടാതെ സിനിമയുടെ മെയിൻ ഷൂട്ടിംഗ് ലൊക്കേഷൻ ബാംഗ്ലൂർ ആയതിനാൽ ആറുമാസം നീണ്ടു നിൽക്കുന്ന ഷൂട്ടിംഗ് ബാംഗ്ലൂരിൽ നടക്കുമെന്നും പറയപ്പെടുന്നു. ഇതോടൊപ്പം മോഹൻലാൽ ചിത്രം എമ്പുരാന്റെ മറ്റൊരു അപ്ഡേറ്റ് കൂടി നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ ചിത്രത്തിന്റെ ടീസർ ഈ ഡിസംബറിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ അതിനു പകരമായി എമ്പുരാന്റെ ടീസർ ജനുവരി ഒന്നാം തീയതി പുറത്തു വന്നേക്കും. വലിയ ഹൈപ്പിൽ വന്ന കങ്കുവയുടെ വൻ പരാജയത്തിന് ശേഷം തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ് നടിപ്പിൻ നായകൻ സൂര്യ. അടുത്തിടെ തിയേറ്റർ റിലീസായി ഗംഭീര വിജയം നേടിയ ദുൽഖർ സൽമാൻ മൂവി ലക്കി ഭാസ്കറിന്റെ സംവിധായകൻ വെങ്കി അറ്റ്ലൂരിയുമായി പുതിയ ചിത്രത്തിന് തയ്യാറെടുക്കുകയാണ് സൂര്യ. സിതാര എന്റർടൈൻമെന്റ്സ് ആവും ഈ ചിത്രം നിർമ്മിക്കുക. തല അജിത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി. സിനിമയിലെ അജിത്തിന്റെ പോർഷൻസ് എല്ലാം ഷൂട്ടിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഉടൻ തന്നെ മറ്റു ചില പ്രധാന ഭാഗങ്ങൾ കൂടി ഷൂട്ട് ചെയ്തു കഴിഞ്ഞാൽ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമ്മർ റിലീസായിട്ടാവും ഗുഡ് ബാഡ് അഗ്ലി പുറത്തെത്തുക. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രം കണ്ണപ്പയിലെ മോഹൻലാലിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തു വന്നിരിക്കുകയാണ്. കിരാത എന്നാണ് മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ പേര്. വിഷ്ണു മഞ്ചുവിനെ പ്രധാന കഥാപാത്രമാക്കി ഒരുക്കുന്ന ചിത്രത്തിൽ അക്ഷയ് കുമാർ, പ്രഭാസ് തുടങ്ങിയവർ അതിഥി വേഷത്തിലെത്തുന്നു. നൂറ് കോടി ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം യഥാർത്ഥ സംഭവകഥയെ അടിസ്ഥാനമാക്കിയാണ് ഒരുങ്ങുന്നത്. കണ്ണപ്പ എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള സമർപ്പണം എന്ന നിലയിലാണ് ഒരുങ്ങുന്നത്. ശിവനായി അക്ഷയ് കുമാർ ചിത്രത്തിലെത്തുന്നു. ഈ അടുത്തിടെ ഒരുപാട് ചർച്ചയായ സിനിമയായിരുന്നു All We Imagine as Light. Kani Kusruti, Divyaprabha എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായ ഈ സിനിമയെപ്പറ്റി ഞാൻ കൂടുതലായി പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ ഇപ്പോൾ പതിനെട്ട് കോടി കടന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും ഒന്നേ പോയിന്റ് അഞ്ച് കോടി, ഫ്രാൻസിൽ നിന്നും ഒൻപത് പോയിന്റ് മൂന്ന് കോടി, റെസ്റ്റ് ഓഫ് വേൾഡ് കളക്ഷനായി ഏഴ് പോയിന്റ് രണ്ട് കോടി എന്നിങ്ങനെയാണ് ചിത്രത്തിന്റെ കളക്ഷൻ. ഇതോടൊപ്പം ഏറ്റവും പുതിയ ചിത്രങ്ങളുടെ അപ്ഡേറ്റുകൾ ഉടൻ അറിയുവാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.